Thiruvananthapuram കല്ലൂരിൽ അമ്മയെ മകൻ കഴുത്തറുത്ത് കൊന്നു. കല്ലൂർ സ്വദേശി വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. മകനായ അജയ്കുമാറാണ് പ്രതി. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല.
തിരുവനന്തപുരത്ത് നിന്നും വരുന്ന ഒരു സങ്കടകരമായ ഒരു വാർത്ത. സ്വന്തം അമ്മയെ മകൻ കഴുത്തറുത്ത് കൊല്ലുന്നു. എന്ത് കാരണത്താലായിരിക്കും? 100% വ്യക്തമായി പറയാം, അത് ഒരേ ഒരു കാരണമായിരിക്കും. മദ്യലഹരിയിലായിരിക്കും അവൻ ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ മയക്കുമരുന്നുകളായിട്ടുള്ള, നമ്മൾ പേര് പോലും പറയാൻ മടിക്കുന്ന അത്രയും വലിയ മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലമായിരിക്കും. ഇതൊക്കെയാണെങ്കിലും ചാനലുകൾക്ക് ആഘോഷിക്കാൻ ഓരോരോ വാർത്തകൾ ഓരോ ദിവസം ഇങ്ങനെ പടച്ചുവിടുന്നു. വളരെ സങ്കടകരം.